ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുട്ടിൻ്റെ ഇതുപോലെയുള്ള കുറ്റിയിൽ നിന്ന് നമ്മൾ വൃത്തിയാക്കാൻ കൈ ഉള്ളിലോട്ടേക്ക് കടക്കില്ല അല്ലേ? അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് പുട്ടിൻ്റെ കുറ്റി മാത്രമല്ല, സ്കൂളിൽ കൊണ്ടുവന്ന കുട്ടികൾ കൊണ്ടുവന്ന ബോട്ടിൽ ഇവയൊക്കെ ഉള്ളിൽ കൈയിട്ട് കഴുകാൻ നമുക്ക് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതുപോലെ വളരെ ചെറിയ ഹോൾസ് ഉള്ളവയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഇതാ ഇതുപോലെ ഒരു കയ്യിലുണ്ടാവും അല്ലേ? ഇതുപോലെ ഒരു കയ്യിൽ സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ കയ്യിലാണ് നമ്മൾ സംഭവം കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കയ്യിലിൻ്റെ തറ്റത്ത് ഇതുപോലെ ഒരു സ്ക്രബ്ബർ, ഒന്നുകിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ പച്ച കളറുള്ള ചെറിയ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതെൻ്റെ കയ്യിലില്ല, അത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഈ തറ്റത്ത് ഇവിടെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ നിങ്ങൾക്ക് കെട്ടിയിട്ടെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു സ്ക്രബ്ബർ ഇട്ടിട്ട് എടുത്തിട്ട് ഇത് കണ്ട നടുവിൽ നടുവിൽ എന്തായാലും ഒരു ഓട്ട ഉണ്ടാകും. ഈ ഓട്ടക്ക് അതിൻ്റെ ഉള്ളിലൂടെ ദാ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഈ കുപ്പിയിലേക്ക് നമുക്കിത് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അത് നന്നായി ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് നമുക്ക് നിങ്ങൾ ഏതാണോ സ്ക്രബിങ് ഉള്ളത്, അഥവാ ലിക്വിഡോ അല്ലെങ്കിൽ നിങ്ങൾ പാത്രം കഴുകുന്ന സോപ്പ് ഏതാണെന്ന് വെച്ചാൽ ഇതിലാക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നിങ്ങൾ നന്നായി സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം ഉള്ള വൃത്തിയാകും കേട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ സ്ക്രബ്ബർ എത്ര വേണമെങ്കിലും ചുരുങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും നമുക്കിത് കയറ്റിയെടുക്കാം. ഇത് മാത്രമല്ല, നമ്മുടെ ആ പച്ച കളറുള്ള ചെറിയ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതാകുമ്പോൾ നമുക്ക് റോൾ ചെയ്ത് കെട്ടി കൊടുത്താൽ മതി കേട്ടോ. റോൾ ചെയ്ത് കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഏത് ചെറിയ ബോട്ടിലിനുള്ളിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതാ ഇതുപോലെയുള്ള ബോട്ടിൻ്റെ ഇതുപോലെയുള്ള ബോട്ടിൽ വരെ നിങ്ങൾക്കത് കയറ്റി കൊടുക്കാൻ പറ്റും കയ്യിലിൻ്റെ ബേക്കിലിടുകയാണെങ്കിൽ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ അടുത്ത ടിപ്പ് പറയുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടിയൊക്കെ നമ്മൾ സാധാരണ ടിന്നിലൊക്കെ ധാരാളം പൊടിച്ച് സൂക്ഷിക്കാറാണ് പതിവ്. അപ്പോൾ അത് ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയോ യാത്ര പോവുകയോ അല്ലെങ്കിൽ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മുളകും പൊടി പൂപ്പൽ വരാറുണ്ട് അല്ലേ മുളക് പൊടിയിൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ചെയ്യേണ്ട ഇതുപോലെയുള്ള വറ്റൽമുളകാണ് കേട്ടോ. അതെ, നമ്മുടെ ഇതുപോലെയുള്ള ഡ്രൈ ആയിട്ടുള്ള വറ്റൽമുളക് അത് നമ്മളിതാ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഞെട്ടുള്ളത് വേണം കേട്ടോ ഇടാൻ. ഞെട്ടുള്ളത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മുളക് പൊടി പൂത്തു പോവില്ല. ഞെട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഇട്ട് കൊടുക്കുക, നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി വറ്റൽമുളക് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഉപ്പുപൊടിയാണ് കേട്ടോ. ഒരല്പം ഉപ്പുപൊടി നിങ്ങൾക്ക് ഒരല്പം ഉപ്പുപൊടി ഇതുപോലെ ഒരല്പം ഒരു ഉപ്പുപൊടി നിങ്ങൾക്ക് പിഞ്ച് മതി കേട്ടോ. ഒരു പിഞ്ച് സാൾട്ട് നമുക്കിതാ ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ മുളക് പൊടി പൂത്തു പോവില്ല.